അനു കുളിച്ചിറങ്ങിയതും അവൾ ആരെയും നോക്കാതെ ഡ്രസ്സുമായി ബാത്റൂമിലേക്ക് കയറി. ബാത്റൂമിൻ്റെ ഡോർ അടച്ചിട്ട് അവൾ നിലത്തേക്ക് ഊർന്നിരുന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ആ മനസ്സിൽ ഞാനുണ്ടെന്ന് ഒരിക്കൽ പോലും എനിക്ക് എനിക്ക് തോന്നിയിരുന്നില്ല. എന്നോട് വഴക്കുണ്ടാക്കുമ്പോഴും എന്നെ കളിയാക്കുമ്പോഴും ഒരു ചേട്ടൻ പെങ്ങളെ കളിയാക്കുന്നത് പോലെ മാത്രമേ ഞാൻ കണ്ടിരുന്നുള്ളൂ. പക്ഷേ ആ മനസ്സിൽ ഞാൻ എങ്ങനെയായിരുന്നു എന്ന് ഒരു തവണ പോലും എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയിരുന്നില്ല. എന്നോട് എന്നോട് ചോദിച്ചാൽ ഞാൻ എന്ത് മറുപടി പറയും? എനിക്കതിന് പറ്റുമോ? പഴയതൊക്കെ മറന്ന് ആ മനുഷ്യൻ്റെ കൂടെ അങ്ങനെ ഒരു ജീവിതം കൊണ്ടുപോകാൻ എനിക്ക് കഴിയുമോ? നല്ലൊരു ഭാര്യയാകാൻ എനിക്ക് കഴിയുമോ? അവൾ ഓരോന്നും ആലോചിച്ചുകൊണ്ട് മുട്ടിനിടയിൽ മുഖമമർത്തി കരഞ്ഞു. കുളിച്ചിട്ടിറങ്ങിയ അനു മുടി തുവർത്താനായിട്ട് പുറത്തേക്കിറങ്ങി. മുടി മുൻപോട്ടിട്ട് തോർത്തുകൊണ്ട് മുടി തുവർത്തുകയായിരുന്നു അവൾ. മുടി തുവർത്തിയ ശേഷം അവൾ മുടി മുഴുവൻ ബാക്കിലോട്ട് എടുത്തിട്ടതും അത് ദേവന്റെ ദേഹത്ത് ചെന്നടിച്ചു. കാച്ചി എണ്ണയുടെയും ഷാമ്പുവിൻ്റെയും മിശ്രിതമായ മണം അവൻ്റെ മൂക്കിലേക്ക് എരച്ചു കയറി. ആരുടെയോ സാന്നിധ്യം പുറകിലറിഞ്ഞതും അവൾ ഞെട്ടിത്തിരിഞ്ഞു നോക്കി. അവൻ അവളെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. സോറി, ഞാൻ കണ്ടില്ല. സോറി ദേവേട്ട, അവൾ ദയനീയമായി പറഞ്ഞു. It's okay, സാരമില്ല, അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവളും പുഞ്ചിരിച്ചു. ഇതെല്ലാം ദേവേട്ടൻ്റെയാണോ? അവൾ സംശയത്തോടെ ചോദിച്ചു. അതെ, കടം കയറി വീട് വിറ്റ് കടം തീർത്തിട്ട് ബാക്കിയുള്ള പൈസയുമായിട്ട് ഇവിടെ വന്നപ്പോൾ ഈ കാണുന്നതൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ കുറേ കഷ്ടപ്പെട്ടു. എൻ്റെ അമ്മയുടെ പ്രാർത്ഥനയും എൻ്റെ അധ്വാനവും കൂടിയായപ്പോൾ ഈ കാണുന്നതെല്ലാം ഉണ്ടായി, അവൻ ചിരിച്ചുകൊണ്ട് അവളെ നോക്കി പറഞ്ഞു. ഉം, ഞാനൊരു കാര്യം ചോദിച്ചാ ദേവേട്ടൻ എന്നോട് ദേഷ്യം തോന്നുവോ? അവൾ ചോദിച്ചതും അവൻ സംശയത്തോടെ അവളെ നോക്കി. അത് ദേവേട്ടൻ ദേവേട്ടൻ എന്നെ വിവാഹം കഴിക്കാവോ? അവൾ അവൻ്റെ കണ്ണിലേക്ക് നോക്കി ചോദിച്ചു. അവൻ അവൾ ചോദിക്കുന്നത് കേട്ടതും ഞെട്ടി. എന്താ? എനിക്ക് ദേവേട്ടനെ ഇഷ്ടവാ. അത് ഈ കാണുന്ന തോട്ടവും വീടും ഒന്നും കണ്ടിട്ടല്ല. ഇതൊന്നും എനിക്കൊരു പ്രശ്നവുമില്ല. എനിക്ക് ദേവേട്ടനെ കണ്ടപ്പോൾ ഇഷ്ടമായി. അതിനേക്കാൾ ഉപരി സുഭദ്ര ആൻറ്റിയെ എനിക്ക് ഒരുപാട് ഇഷ്ടമായി. എനിക്ക് എനിക്ക് അമ്മയില്ല. പക്ഷേ ആൻറ്റിയെ കണ്ടപ്പോൾ എനിക്ക് എൻ്റെ അമ്മയെ തിരികെ കിട്ടിയതുപോലെ തോന്നി. അപ്പോൾ ആ സ്നേഹവും വാത്സല്യവും ഒക്കെ ഇനി അങ്ങോട്ടും അനുഭവിക്കണമെന്നൊരാഗ്രഹം. ഇപ്പോൾ ദേവേട്ടൻ കരുതും പെട്ടെന്നൊരിഷ്ടം അത് അങ്ങനെയൊക്കെ സംഭവിക്കുമോ എന്ന്. അത് ദേവേട്ടൻ്റെ സ്ഥാനത്ത് ആരാണെങ്കിലും അങ്ങനെ കരുതുള്ളൂ. പക്ഷേ എന്തോ മനസ്സിൽ തോന്നിയത് അത് വെച്ചുകൊണ്ടിരിക്കാതെ തുറന്നു പറയണമെന്ന് തോന്നി. അതുകൊണ്ടാ, അവൾ കണ്ണുകൾ നിറച്ചുകൊണ്ട് പറഞ്ഞു. അനു, ഞാൻ എനിക്ക് എനിക്കൊന്ന് ആലോചിക്കണം. അവൻ എന്തു പറയണമെന്നറിയാതെ കുഴഞ്ഞു. സാരമില്ല, ദേവേട്ടൻ ആലോചിച്ചിട്ട് പറഞ്ഞാൽ മതി. പോകുന്നതിന് മുൻപ് എനിക്കിത് ദേവേട്ടനോട് പറയണമെന്ന് തോന്നി. പിന്നീട് ഒരു നഷ്ടബോധം ഉണ്ടാകാൻ പാടില്ലല്ലോ, അതുകൊണ്ടാ. അവൾ കണ്ണുകൾ തുടച്ചുകൊണ്ട് പുഞ്ചിരിച്ചു.
ദേവേട്ടാ, അവൾ വിളിച്ചതും അവൻ എന്താണെന്നുള്ള അർത്ഥത്തിൽ അവളെ നോക്കി. ഞാനിത് പറഞ്ഞെന്ന് കരുതി എന്നോട് അകൽച്ചയൊന്നും തോന്നരുതേ. എൻ്റെ മനസ്സിലുള്ളത് പറഞ്ഞെന്നേ ഉള്ളൂ. അവൾ പറഞ്ഞതും അവൻ അവളുടെ നെറുകയിലൊന്ന് തലോടിക്കൊണ്ട് കണ്ണുകൾ ചിമ്മിക്കാണിച്ചു. എന്നിട്ട് അവൻ നിക്കുവിൻ്റെ മനുവിൻ്റെ മുറിയിലേക്ക് നടന്നു. അവൾ അവൻ പോകുന്നതും നോക്കി നിന്നു. കുളിച്ചിട്ട് കണ്ണാടിയിൽ നോക്കി കണ്ണെഴുതുകയാണ് ആമി. ഒരു ജീൻസും ഷർട്ടുമാണ് അവളുടെ വേഷം. ആമി, അവൻ ദേഷ്യത്തോടെ വിളിച്ചതും അവൾ തിരിഞ്ഞു നോക്കി. എന്താ ഇച്ചായ? അവൻ്റെ ദേഷ്യം കണ്ടതും അവൾ പതർച്ചയോടെ ചോദിച്ചു. എന്താടി ഇത്? അവൻ താഴേക്ക് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞു. വെള്ളം. ഇതെവിടുന്നാ? അവൻ ദേഷ്യത്തോടെ വീണ്ടും ചോദിച്ചു. അത് മുടി മുടിയിൽ നിന്നാ. അവൾ കണ്ണുകൾ നിറച്ചുകൊണ്ട് അവനോട് പറഞ്ഞു. ഒന്നാമത് തണുപ്പാ, അതിൻ്റെ കൂടെ തലയും കുളിച്ചിട്ട് അത് തുടയ്ക്കാതെ നിൽക്കുവാ. നിന്നോട് ഞാൻ പറഞ്ഞതാണോ തല കുളിക്കണ്ട എന്ന്? അവൻ തോർത്തെടുത്ത് അവളുടെ തല തുടച്ചുകൊണ്ട് പറഞ്ഞു. അത് മറന്നുപോയി. അവൾ അവനെ നോക്കാതെ താഴേക്ക് നോക്കി നിന്നുകൊണ്ട് പറഞ്ഞു. അവൻ ദേഷ്യപ്പെട്ടതും അവൾക്ക് വിഷമമായി. അവൾ കണ്ണുകൾ നിറച്ചു. അവൻ അവളുടെ തലമുടി തുവർത്തിക്കൊടുത്തു. തുവർത്തി കഴിഞ്ഞതും അവൾ അവനെ നോക്കാതെ കുനിഞ്ഞു നിൽക്കുകയായിരുന്നു. അവൻ അവളുടെ താടിത്തുമ്പിൽ പിടിച്ചുയർത്തി. കണ്ണുകൾ കലങ്ങി കൺമഷി പടർന്നിരിക്കുകയായിരുന്നു. അവൻ കൈകൊണ്ട് പടർന്ന കൺമഷി തുടച്ചു കൊടുത്തു. സോറി, അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ കരഞ്ഞുകൊണ്ട് അവനെ കെട്ടിപ്പിടിച്ചു. അയ്യേ, എൻ്റെ കുഞ്ഞെന്തിനാ കരയുന്നേ? പനി പിടിക്കുമെന്ന് കരുതിയല്ലേ ചായൻ ദേഷ്യപ്പെട്ടത്? അവൻ അവളുടെ നെറുകയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. എനിക്ക് എനിക്ക് പേടിയാ ദേഷ്യപ്പെടുമ്പോൾ. ഇത്രയും ദിവസം സ്നേഹത്തോടെ നിന്നിട്ട് എന്നോട് ഇപ്പോൾ ദേഷ്യപ്പെട്ടില്ലേ? അവൾ പരാതി പോലെ അവനോട് പറഞ്ഞു. ഞാൻ സോറി പറഞ്ഞില്ലേ? ഒന്നാമത് തണുപ്പാ, അതിൻ്റെ കൂടെ തല തുടയ്ക്കാതിരുന്നാ നിനക്ക് പനി പിടിക്കില്ലേ? ഉം, സാരമില്ല, പോട്ടെ, ഒരുങ്ങിയിട്ട് വാ. അവൻ പറഞ്ഞുകൊണ്ട് ഷർട്ട് എടുത്തിട്ടു. അവർ രണ്ടുപേരും ഒരുങ്ങിക്കഴിഞ്ഞതും അവൻ അവളുടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. എല്ലാവരും റെഡിയായതും ദേവന്റെ വീട്ടിൽ വന്ന് ഫുഡ് കഴിച്ചു. ഫുഡെല്ലാം കഴിഞ്ഞ് അവർ പുറത്തേക്ക് പോകാൻ തുടങ്ങിയതും മനു ചിന്നുവിൻ്റെ അടുത്തേക്ക് നടന്നു. അവൾ സിറ്റൗട്ടിൽ നിൽക്കുകയായിരുന്നു. ചിന്നു, അവൻ വിളിച്ചതും അവൾ തിരിഞ്ഞു നോക്കി. സോറി, ഞാൻ ഇന്നലെ കുറച്ച് കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നീ രാത്രിയിൽ സംസാരിക്കുന്നത് കണ്ടപ്പോൾ പെട്ടെന്ന് എനിക്ക് ദേഷ്യം വന്നു. I am sorry. നീ അതൊന്നും മനസ്സിൽ വെക്കണ്ട. ഞാൻ ഞാൻ നിനക്ക് പുതിയൊരു ഫോൺ ഇന്ന് തന്നെ വാങ്ങിത്തരാം. അവൻ പറഞ്ഞതും അവൾ നിറകണ്ണുകളോടെ അവനെ നോക്കി. മനുവേട്ടൻ്റെ മനസ്സിൽ എനിക്ക് അങ്ങനെ ഒരു സ്ഥാനമായിരുന്നുവെന്ന് ഞാൻ അറിഞ്ഞില്ല. എന്നെ അങ്ങനെയാ കണ്ടിരുന്നതെന്ന് എനിക്കറിയില്ലായിരുന്നു. അവൾ കണ്ണുകൾ നിറച്ചുകൊണ്ട് പറഞ്ഞു. ചിന്നു, ഞാൻ അവൻ പറയാൻ തുടങ്ങിയതും അവൾ കൈകൾ ഉയർത്തി അവനെ തടഞ്ഞു. വേണ്ട മനുവേട്ടാ, എനിക്കൊന്നും കേൾക്കണ്ട. അവൾ പറഞ്ഞുകൊണ്ട് അകത്തേക്ക് നടന്നു.
ദേവന്റെ കാറിലാണ് അവർ മൂന്നാർ കാണാൻ ഇറങ്ങിയത്. ഡ്രൈവർ സീറ്റിൽ ദേവനും കോ ഡ്രൈവർ സീറ്റിൽ മനുവും കയറി. പുറകിൽ ജോയും ആമിയും നിക്കുവും കയറി. പെൺപിള്ളേര് മൂന്ന് പേരും ലാസ്റ്റും കയറി. മനുവും ജെനിയും ചിന്നുവും വണ്ടിയിലിരുന്ന് ഒന്നും മിണ്ടിയിരുന്നില്ല. മൂന്ന് പേരും മൂന്ന് ലോകത്തായിരുന്നു. ജോ ആമിയെ വിവാഹം കഴിക്കാനുണ്ടായ സാഹചര്യവും മറ്റും ദേവനോടും പറഞ്ഞു. അവർ വെള്ളച്ചാട്ടവും വ്യൂ പോയിന്റും ഇരവികുളം നാഷണൽ പാർക്കും മറ്റും കണ്ട് ഉച്ചയ്ക്ക് പുറത്തുനിന്ന് ഫുഡും കഴിച്ചു. എന്നാൽ ജെനിക്കും മനുവിനും ചിന്നുവിനും ഒന്നും ആസ്വദിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അവർ മറ്റുള്ളവരുടെ മുൻപിൽ ചിരിച്ച് സംസാരിക്കുന്നുണ്ടെങ്കിലും ഉള്ളുകൊണ്ട് അവർ മറ്റൊരു ലോകത്തായിരുന്നു. തിരിച്ചു വരുന്ന വഴി മനു ചിന്നുവിനു വേണ്ടി പുതിയൊരു മൊബൈൽ വാങ്ങിയിരുന്നു. അത് ജോയും നിക്കുവും മാത്രമേ കണ്ടിരുന്നുള്ളൂ. രാത്രിയോടെ അവർ തിരിച്ചു മുറിയിലേക്കെത്തി. ചിന്നു, എല്ലാവരും മുറിയിലേക്ക് കയറിയതും അവൻ ചിന്നുവിനെ വിളിച്ചു. അവൾ എന്താണെന്നുള്ള രീതിയിൽ അവനെ നോക്കി. എനിക്ക് സംസാരിക്കാനുണ്ടായിരുന്നു, അവൻ പറഞ്ഞതും അവൾ സംശയത്തോടെ അവനെ നോക്കി. ഇന്നലെ ഞാൻ അങ്ങനെയൊന്നും മനസ്സിൽ ചിന്തിച്ചിട്ടല്ല നിന്നോട് പറഞ്ഞത്. ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് നീ ഫോണിൽ രാത്രി സംസാരിക്കുന്നത് കണ്ടപ്പോൾ പെട്ടെന്ന് ദേഷ്യം വന്നു. ആ ദേഷ്യത്തിൻ്റെ പുറത്ത് ഞാൻ പറഞ്ഞു പോയതാ. അല്ലാതെ നീ അങ്ങനെയാണെന്നോ ഒന്നും മനസ്സിൽ ചിന്തിച്ചിട്ടല്ല. വെള്ളത്തിൻ്റെ പുറത്ത് സംഭവിച്ചതാ. എന്നോട് നീ ക്ഷമിക്കണം, അവൻ അവളുടെ കയ്യിൽ കൂട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു. എന്താ ഇത്, വിട്, അവൾ അവൻ്റെ കൈ വിടിയിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. പ്ലീസ് ചിന്നു, എന്നോട് ക്ഷമിക്കടി. സാരമില്ല, ഞാൻ ക്ഷമിച്ചു. മനുവേട്ടൻ കയ്യിൽ നിന്ന് വിട്, ആരെങ്കിലും കണ്ടാ നാണക്കേടാ, അവൾ പറഞ്ഞതും അവൻ അവളുടെ കയ്യിൽ നിന്നും പിടിവിട്ടു. ചിന്നു, ദാ ഇത് പിടിക്ക്, അവൻ കയ്യിൽ കരുതിയിരുന്ന കവർ അവൾക്ക് നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞു. എന്താ ഇത്? ഒരു ഫോണാണ്, നീ ഇത് വാങ്ങണം. വേണ്ട. വേണം, പിടിക്ക്, നിന്റെ സിമ്മൊക്കെ ഇതിലിട്ടിട്ടുണ്ട്, അവൻ പറഞ്ഞതും അവളത് വാങ്ങി. സോറി, അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ മുഖം കയ്യിലെടുത്തു പറഞ്ഞു. അവളുടെ കണ്ണുകൾ നിറഞ്ഞതും അവൻ തള്ളവിരൽ കൊണ്ട് അത് തുടച്ചു കൊടുത്തു. അവൻ അവളെ ഒന്നുകൂടി നോക്കിയിട്ട് മുറിയിലേക്ക് കയറിപ്പോയി. അവൻ പോകുന്നത് നോക്കിയ ശേഷം അവളും മുറിയിലേക്ക് കയറി. മുറിയിൽ വന്ന ദേവൻ കട്ടിലിലേക്ക് കിടന്നു. അനു പറഞ്ഞ കാര്യങ്ങൾ അവൻ ചിന്തിക്കാൻ തുടങ്ങി. ദേവാ, സുഭദ്ര വിളിച്ചതും അവൻ കണ്ണുകൾ തുറന്നു നോക്കി. അമ്മേ, എന്താ കാലുവേദനയുണ്ടോ? ഞാൻ കുളിച്ചിട്ട് വന്ന് മരുന്നിട്ട് തരാം, അവൻ പറഞ്ഞുകൊണ്ട് കട്ടിലിൽ നിന്നും എഴുന്നേറ്റു. ദേവാ, അനുമോൾ എന്തേലും പറഞ്ഞായിരുന്നോ? അവർ ചോദിച്ചതും ദേവൻ സംശയത്തോടെ അവരെ നോക്കി. അമ്മയ്ക്കെങ്ങനെ? അവൻ സംശയത്തോട് ചോദിച്ചു. അവൾ ആദ്യം എന്നോടാണത് പറഞ്ഞത്. അപ്പോ ഞാനാ പറഞ്ഞത് നിന്നോട് നേരിട്ട് പറയാൻ. അമ്മേ, അത് അമ്മയ്ക്കറിയാവുന്നതല്ലേ എല്ലാം. ദേവാ, കഴിഞ്ഞത് കഴിഞ്ഞു. ആമിക്ക് നിന്റെ ഇഷ്ടത്തെപ്പറ്റി അറിയുക പോലുമില്ല. അവൾ അന്നും ഇന്നും ഒരേട്ടനെ പോലെയാണ് നിന്നെ കാണുന്നത്. എനിക്കെല്ലാം അറിയാം അമ്മ, എങ്കിലും എനിക്ക് കുറച്ച് സമയം വേണം.
ഉം, നീ ആലോചിക്ക്, നിന്റെ ജീവിതമാണ്. പക്ഷേ എനിക്ക് അനുമോളെ ഒരുപാട് ഇഷ്ടമായി. നിന്നെ മനസ്സിലാക്കാനും സ്നേഹിക്കാനും അവൾക്ക് പറ്റുമെന്നെനിക്ക് തോന്നി. അതുകൊണ്ടാ ഞാൻ പറഞ്ഞത്. നീ നിന്റെ മനസ്സ് പറയുന്നത് പോലെ ചെയ്. അവർ അവൻ്റെ നെറുകയിൽ തലോടി പറഞ്ഞുകൊണ്ട് മുറിയിൽ നിന്നും പോയി. അവർ പോകുന്നത് നോക്കിയതിനു ശേഷം അവൻ ഫോണെടുത്ത് അവർ ഇന്നെടുത്ത ഫോട്ടോസെല്ലാം നോക്കാൻ തുടങ്ങി. അതിൽ അനുവിൻ്റെ ഫോട്ടോസെല്ലാം അവൻ സൂം ചെയ്ത് നോക്കി. അവൻ്റെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. രണ്ടു ദിവസം പിള്ളേരവിടെ അടിച്ചു പൊളിച്ചു. ചിന്നുവിൻ്റെയും മനുവിൻ്റെയും പിണക്കം ഇതുവരെ മാറിയില്ല. മനു മിണ്ടാൻ ചെല്ലുമ്പോഴൊക്കെ ചിന്നു ഒഴിഞ്ഞു മാറിക്കൊണ്ടിരുന്നു. ജെനി പിന്നെ നിക്കുവിൻ്റെ മുൻപിൽ പെടാതെ നടന്നു. ദേവന് ചെറിയൊരു ചാഞ്ചാട്ടമൊക്കെ വന്നെങ്കിലും അവനത് പുറത്ത് കാണിച്ചിരുന്നില്ല. അനു പിന്നെ ദേവനെ അതും പറഞ്ഞ് ശല്യം ചെയ്യാനും പോയിരുന്നില്ല. എങ്കിലും അവളുടെ ഉള്ളിൽ അവൻ മറുപടിയൊന്നും പറയാത്തത് വിഷമമായി തന്നെ തുടർന്നു. സുഭദ്രയായിട്ട് അവൾ നല്ലൊരു ബന്ധമുണ്ടാക്കിയിരുന്നു. ദേവന്റെ കാര്യം അവളെ വിഷമിപ്പിക്കുന്നുണ്ടെങ്കിലും സുഭദ്രയുടെ സാന്നിധ്യം അവളെ ഒരുപാട് സന്തോഷിപ്പിച്ചു. ജോയും ആമയും പിന്നെ സ്നേഹിച്ച് നടന്നു. ഇടയ്ക്കൊക്കെ ജോ അവളെ വഴക്കു പറയുമെങ്കിലും അവളുടെ കണ്ണുകൾ നിറഞ്ഞാൽ അവന് വിഷമമാണ്. ഇന്നാണ് പിള്ളേര് തിരികെ അവരുടെ നാട്ടിലേക്ക് പോകുന്നത്. ദേവാ, ഒരാഴ്ച കഴിഞ്ഞാൽ ഞങ്ങളുടെ വിവാഹമാണ്. നിനക്കും ആൻറ്റിക്കും ഇന്ന് തന്നെ വന്നൂടെ? നമുക്കൊന്നിച്ചു പോകാലോ. ജോ അവൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ജോ, ഷുവറായിട്ടും ഞങ്ങൾ മറ്റന്നാൾ വരും. എനിക്കിവിടെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞേൽപ്പിക്കാനുണ്ട്. അതുകൊണ്ടാ പെട്ടെന്നങ്ങനെ വരാൻ പറ്റാത്തത്. എന്തായാലും ഞങ്ങൾ വരുവടാ. ഇവളുടെ ചേട്ടൻ്റെ സ്ഥാനത്ത് നിന്നും അമ്മയുടെ സ്ഥാനത്ത് നിന്നും നിങ്ങളുടെ വിവാഹം ഞങ്ങൾ നടത്തും. ദേവൻ ചിരിച്ചുകൊണ്ട് അവനോട് പറഞ്ഞു. ആൻറ്റി, അവൻ സുഭദ്രയെ വിളിച്ചു. ഞങ്ങൾ വരും മോനെ. എൻ്റെ ആമിമോളുടെ വിവാഹം കാണാൻ എന്തായാലും ഞാൻ വരും. അവരും അവനെ നോക്കി പറഞ്ഞു. സുഭദ്രാമേ, ആമി വിളിച്ചുകൊണ്ട് അവരുടെ അടുത്തേക്ക് ചെന്നു. പോയിട്ട് വാ മോളെ. എൻ്റെ മോൾ എന്നും സന്തോഷത്തോടെ ഇരിക്കണം കേട്ടോ. അവർ അവളുടെ നെറുകയിൽ തലോടിക്കൊണ്ട് പറഞ്ഞതും അവൾ തലയാട്ടി. ദേവേട്ടാ, അവൾ അവൻ്റെ അടുത്തേക്ക് ചെന്നതും അവൻ അവളെ ചേർത്തു പിടിച്ചു. സ്ട്രോങ് ഗേളായിട്ടിരിക്കണം കേട്ടോ. അവൻ അവളുടെ കവളിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞതും അവൾ അവനെ നോക്കി ചിരിച്ചു. എല്ലാവരും സുഭദ്രയോടും ദേവനോടും യാത്ര പറഞ്ഞു. അനു സുഭദ്രയുടെ അടുത്തേക്ക് ചെന്നു. അമ്മായിയമ്മേ, മോനെയും കൊണ്ടങ്ങ് എത്തിയേക്കണേ. ഈ പാവം മരുമോള് കാത്തിരിക്കും. അവൾ സുഭദ്രയോട് പതിയെ പറഞ്ഞതും അവർ അവളെ അടിക്കാൻ കൈയോങ്ങി. അവൾ ചിരിച്ചുകൊണ്ട് ദേവന്റെ അടുത്തേക്ക് ചെന്നു. മറ്റന്നാൾ അങ്ങ് എത്തിയേക്കണേ മനുഷ്യ, മിസ് you. അവൾ അവൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞതും അവൻ സുഭദ്രയെ നോക്കി. അവർ ചിരിച്ചു കാണിച്ചു. അവൾ രണ്ടുപേരെയും നോക്കി ചിരിച്ചുകൊണ്ട് കാറിലേക്ക് കയറി. യാദൃച്ഛികമായിട്ടാണെങ്കിലും നിക്കു ഇരുന്നത് ജെനിയുടെ അടുത്തായിരുന്നു. അവൾ അവനെ നോക്കാതെ ഫോണിലേക്ക് നോക്കിയിരുന്നു. അവളുടെ നെഞ്ച് പതിവില്ലാതെ ശക്തിയോടെ ഇടിച്ചു. ഇതുവരെ അവൻ അടുത്തിരിക്കുമ്പോഴോ തൊടുമ്പോഴോ ഒന്നും ഉണ്ടാവാത്ത ഒരു പ്രതീതിയായിരുന്നു അവൾക്ക്.
ഇടയ്ക്ക് എപ്പോഴോ മയങ്ങിയ അവൾ നിക്കുവിൻ്റെ തോളിലേക്ക് ചാഞ്ഞു. അവൻ ഒരു കൈ കൊണ്ട് അവളെ ചേർത്തു പിടിച്ചു. മുൻപിലേക്ക് വീണിരുന്ന അവളുടെ മുടികളെ അവൻ മാടി ഒതുക്കി കൊടുത്തു. എല്ലാവരും മയക്കത്തിലായിരുന്നത് കൊണ്ട് തന്നെ ആരും അത് കണ്ടിരുന്നില്ല. എന്നാൽ കണ്ണാടിയിൽ കൂടി അതൊക്കെ കണ്ട ജോയുടെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞിരുന്നു. രാത്രിയോടെയാണ് അവർ വീട്ടിലേക്ക് എത്തിയത്. ആമി നല്ല ഉറക്കമായിരുന്നു. ജെനി അവളെ തട്ടി വിളിക്കാൻ പോയെങ്കിലും ജോ വിളിക്കേണ്ട എന്ന് പറഞ്ഞു. എല്ലാവരും ഇറങ്ങിയതും ജോ അവളെ കയ്യിലെടുത്തു. എന്താ ജോ, മോൾക്ക് എന്തേലും? അവളെ എടുത്തുകൊണ്ട് വരുന്നത് കണ്ടതും ലിസ ആവലാതിയോട് ചോദിച്ചു. അവൻ മിണ്ടല്ലേ എന്ന് അവരോട് കണ്ണു കാണിച്ചു. അവൾ നല്ല ഉറക്കവാ ആൻറ്റി, അതാ ഉണർത്തണ്ട എന്ന് ജോ പറഞ്ഞു. മനു ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അവളെ കട്ടിലിൽ കിടത്തി പുതപ്പിച്ച ശേഷം അവൻ താഴേക്ക് വന്നു. അവൾക്ക് ഉറക്കം പോയാൽ പിന്നെ ആ പെണ്ണ് എനിക്ക് ഉറക്കം വന്നാലും ഉറങ്ങാൻ സമ്മതിക്കില്ല. എനിക്ക് നല്ല ക്ഷീണമുണ്ട്, അതാ ഞാനവളെ ഉണർത്തണ്ട എന്ന് പറഞ്ഞത്. ജോ മനുവിനെയും നിക്കുവിനെയും നോക്കി പറഞ്ഞു. ബാക്കി എല്ലാവരും അവരവരുടെ മുറിയിലേക്ക് കയറിയിരുന്നു. നിനക്ക് ഇത്രയും ഡെവലപ്മെൻ്റ് ഒക്കെ ആയോ ജോ? മനു അവൻ്റെ തോളിൽ തട്ടി അവനെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. അതാണ്, ഇവനൊന്ന് നോക്കിയാൽ പൂച്ചയെപ്പോലെ ചുരുണ്ടുകൂടും അവള്. എന്നിട്ടാ അവളെ പേടി. പേടിയൊന്നും അല്ല, അതൊന്നും നിനക്ക് പറഞ്ഞാൽ മനസ്സിലാകില്ല. ഉവ്വ് ഉവ്വ്, ഈ ചെകുത്താൻ്റെ ഉള്ളിൽ ഇത്രയും പ്രണയമൊക്കെ ഉണ്ടായിരുന്നോ അവളോട്? നിക്കു അവനെ കളിയാക്കി. എൻ്റെ പ്രണയം തുടങ്ങിയിട്ടേ ഉള്ളൂ മോനെ. ഒരു ശുദ്ധികലശം കൂടി ബാക്കിയുണ്ട്. അത് കഴിഞ്ഞിട്ട് വേണം അവളെ സമാധാനത്തോടെ എനിക്കൊന്ന് സ്നേഹിച്ചു തുടങ്ങാൻ. നീയൊക്കെയാണ് എന്നെ ചെകുത്താനെന്ന് വിളിക്കുന്നത്. ആ പേര് ഇവിടെ ആർക്കും അറിയില്ല. അത് ഞങ്ങളിട്ട പേരല്ലല്ലോ മോനെ, നിന്റെ വിളിപ്പേരല്ലേ ചെകുത്താനെന്ന്. കയറിയിട്ട് അധികം നാളുകളും പോലും ആയിട്ടില്ല. അതിനു മുൻപേ ഇങ്ങനെയൊരു പേര് നീ ഉണ്ടാക്കിയില്ലേ? അന്യായം ചെയ്യുന്ന ഒരുത്തനെങ്കിലും നീ ബാക്കി വെക്കാറുണ്ടോ ജോ? അവരുടെ കാലനല്ലേ നീ? നിക്കു ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവൻ കൈകൊണ്ട് മിണ്ടരുത് എന്ന് ആക്ഷൻ കാണിച്ചു. നീ ഇനി എന്നാ ജോ ഇവിടെ പറയുന്നത്? ഇവരൊക്കെ അറിഞ്ഞാൽ എന്തുമാത്രം സന്തോഷിക്കുമെന്ന് നിനക്കറിയോ? പിന്നെന്തിനാ നീ ഇത് മറച്ചു വെക്കുന്നത്? എല്ലാം പറയണമെന്നൊക്കെ എനിക്കുണ്ടായിരുന്നടാ. പക്ഷേ ആദ്യം ഞാനൊരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് കരുതിയാ ഇവിടെ പറയാഞ്ഞത്. അവരായിട്ട് അറിയട്ടെ എന്ന് കരുതി. അപ്പോ അവരുടെ സന്തോഷം കാണാനായിരുന്നു എനിക്ക് ആഗ്രഹം. പക്ഷേ അതിനു മുൻപേ ജെനി. പിന്നെ ഞാൻ കരുതി അവനെ തീർക്കുന്നത് വരെ ഈ കാര്യം പുറത്തു പോകേണ്ട എന്ന്. അതുകൊണ്ടാ ഞാൻ ആമിയോട് പോലും പറയാതെ എല്ലാം മറച്ചു വെക്കുന്നത്. അവൾ എപ്പോഴും പരാതിയാ, അവളെ ശ്രദ്ധിക്കുന്നില്ല, ഇരുപത്തിനാല് മണിക്കൂറും ഞാൻ ലാപ്ടോപ്പിലാണെന്നൊക്കെ. എനിക്ക് ഇറങ്ങി ചെയ്യാൻ ഇപ്പോൾ പറ്റാത്തത് കൊണ്ടാണ് ഞാൻ നിർദ്ദേശങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ജോ, എന്തായി നമ്മുടെ ടാർഗറ്റ്? മനു സംശയത്തോട് ചോദിച്ചു. മനു, അത് നിങ്ങളോട് ഞാൻ പറയാനിരിക്കുകയായിരുന്നു. അവനെ ആരോ നല്ലതുപോലെ ഹെൽപ്പ് ചെയ്യുന്നുണ്ടടാ, നല്ലതുപോലെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ട്രേസ് ചെയ്യാൻ പോലും പറ്റാത്ത വിധം അവനെ ഒളിച്ചിരിക്കണമെങ്കിൽ ഇതിന് പുറകെ ആരൊക്കെയോ ഉണ്ട്. അതാണ് ഇനി കണ്ടുപിടിക്കേണ്ടത്. ആരാ ജോ? അതിന് നിങ്ങളോട് ദേഷ്യമുള്ള ആരാ ഉള്ളത്? എനിക്ക് ചില സംശയങ്ങളൊക്കെ ഉണ്ട് മനു. വരട്ടെ, നോക്കാം. നിങ്ങൾ പോയി കിടന്നോ, ഞാനും പോകുക. ജോ അവരെ നോക്കി പറഞ്ഞുകൊണ്ട് മുറിയിലേക്ക് നടന്നു.